ഓം നമഃശിവായ. ശിവൻ സതീദേവിക്ക് വരം കൊടുക്കുന്ന ഭാഗമാണ് ഞാനിന്നിവിടെ പറയുന്നത്. ദക്ഷപുത്രിയായ സതീദേവി ശിവനെ ഭർത്താവായി ലഭിക്കാൻ കഠിനമായ തപസ്സനുഷ്ഠിച്ചു തുടങ്ങി. ശിവനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏകാഗ്രതയോട് നിന്ന് ഉഗ്രമായ തപസ്സിൽ മുഴുകിക്കഴിഞ്ഞു. അങ്ങനെ അത് ഏറെക്കാലം തുടർന്നു. ഒടുവിൽ സംപ്രീതനായ ഭഗവാൻ ശിവൻ അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ തൻ്റെ മുൻപിൽ നിൽക്കുന്ന ഭഗവാനെ അത്ഭുതം കൂറുന്ന മിഴികളോടെ നോക്കി നിന്നു. തേജോമയനും ഏതൊരു സ്ത്രീയെയും വശീകരിക്കാൻ പോന്ന ശരീരത്തോടു കൂടിയവനും കർപ്പൂരത്തിൻ്റെ കാന്തിയെ വെല്ലുന്നവനുമായ ആ കോമള കളേബരൻ ചന്ദ്രകലാധരനും ഗംഗാധരനുമായിരുന്നു. ആ മഹാദേവന് അഞ്ച് മുഖങ്ങളുണ്ടായിരുന്നു. ഓരോ മുഖത്തിനും മുമ്മൂന്ന് കണ്ണുകളും ഉണ്ടായിരുന്നു. മഹാദേവന് നാല് കൈകളുണ്ടായിരുന്നു. ഓരോ കൈയിലും തൃശൂലം, ബ്രഹ്മകപാലം, വരം, അഭയം എന്നീ ആയുധങ്ങൾ അണിഞ്ഞിരുന്നു. ശരീരം മുഴുവൻ ഭസ്മത്താൽ ലേപനം ചെയ്തിരുന്നു. മഹത്തായ സൗന്ദര്യത്തിൻ്റെ ഉറവിടമായ ആ സർവേശ്വരൻ്റെ ദേഹകാന്തി കണ്ട് സതീദേവി ആഹ്ലാദ പരവശയായി. ഒപ്പം അവൾക്ക് ലജ്ജയും വന്നു ഭവിച്ചു. ഈയുള്ള കാലം മുഴുവൻ താൻ ആരെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണോ കഠിനമായ വ്രതം നോറ്റത്, ആ ഭഗവാൻ ഇതാ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായിരിക്കുന്നു. തൻ്റെ തപസ്സിനുള്ള പുണ്യഫലം ഇന്ന് കൈവന്നിരിക്കുന്നു. ഈ സാർവഭൗമനെ തനിക്ക് പതിയായി കിട്ടിയെങ്കിൽ എന്ന് അവൾ സതീദേവി ആഗ്രഹിച്ചു. എല്ലാം അറിയുന്ന ഭഗവാൻ മഹേശ്വരൻ ലജ്ജാന നമ്രയായി നിൽക്കുന്ന ആ യുവസുന്ദരിയോട് ഇപ്രകാരം പറഞ്ഞു: ഹേ സുന്ദരി, നീ കഠിന തപം ചെയ്ത് നമ്മെ പ്രീതിപ്പെടുത്തിയിരിക്കുന്നു. ഭവതിയുടെ ഭക്തിയിൽ നാം അതീവ സന്തുഷ്ടനാണ്. അതിനാൽ ശങ്ക വേണ്ട. ദക്ഷപുത്രി, നിനക്ക് എന്ത് വരമാണ് നാം നൽകേണ്ടതെന്ന് തുറന്നു പറഞ്ഞാലും ആയതിലേക്ക് യാതൊരു മടിയും വേണ്ട. ഉം, ചോദിച്ചുകൊള്ളൂ. ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തപ്പോൾ പ്രേമവും ലജ്ജയും കലർന്ന പാരവശ്യത്താൽ ഒന്നും മിണ്ടാനാവാതെ സതീദേവി നിശ്ചലയായി നിമിഷങ്ങളോളം നിലകൊണ്ടു. നമ്രശിരസ്കയായി നിൽക്കുന്ന സതിയിൽ ഭഗവാൻ ലയിച്ചു കഴിഞ്ഞിരുന്നു. തെല്ലു നേരത്തെ മൗനത്തിന് ശേഷം സതി പറഞ്ഞു: ഹേ മഹേശ്വര, ഭക്തരിൽ കനിവുള്ളവനായ അങ്ങ് ഈ ഉള്ളവളുടെ മനസ്സിലുള്ള ആഗ്രഹം എത്രയും വേഗം സഫലമാക്കി തരിക. അങ്ങയെ പതിയായി ലഭിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇത്രയും നാൾ ഞാൻ ഈ കഠിന തപം അനുഷ്ഠിച്ചു പോന്നത്. ആ ആഗ്രഹം അവിടുന്ന് നിറവേറ്റി തരില്ലേ?
സതിയോടുള്ള പ്രേമാധിക്യത്താൽ പരമേശ്വരൻ പറഞ്ഞു, ഹേ ദാക്ഷായണി, നീ നമ്മുടെ പത്നിയായി തീരുക എന്നത് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം. അതുടനെ തന്നെ നാം നിറവേറ്റുന്നതാണ്. എങ്കിൽ പിന്നെ എന്തിന് താമസിക്കണം? ദേവാ, അങ്ങ് എത്രയും വേഗം പിതാശ്രീയെ കണ്ട് വിധിപ്രകാരം ഇവളെ സ്വീകരിച്ചാലും പ്രഭു. ദക്ഷപുത്രിയുടെ വാക്കുകൾ കേട്ട് മന്ദസ്മേരവദനായി മഹാദേവൻ പറഞ്ഞു, ഭവതിയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കും. ഇത് കേട്ട് സന്തുഷ്ടയായ സതി നീലകണ്ഠൻ്റെ പാതാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഓം നമോ നമഃശിവായ. ഇതിൻ്റെ ഒന്നാം ഭാഗമാണ് ഞാൻ പറഞ്ഞത്. രണ്ടാം ഭാഗം അടുത്ത ഭാഗത്തിൽ.